നമസ്കാരം. ഹലോ ഡോക്ടറിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. മഴക്കാലമാണ്. ഡെങ്കിപ്പനി പോലുള്ള മാരക രോഗങ്ങളെ കരുതിയിരിക്കേണ്ടതുണ്ട്. ഡെങ്കിപ്പനിയെ എങ്ങനെ പ്രതിരോധിക്കാം എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ഹലോ ഡോക്ടർ സംസാരിക്കുന്നത്. ഇന്ന് നമ്മോടൊപ്പമുള്ളത് കേരള ഡയറക്ടറേറ്റ് ഓഫ് ഹെൽത്ത് സർവീസിലെ പൊതുജനാരോഗ്യ വിഭാഗം അഡീഷണൽ ഡയറക്ടർ ഡോക്ടർ KP റീത്തയാണ്. ഡോക്ടർ, ഹലോ ഡോക്ടറിലേക്ക് സ്വാഗതം. ഡോക്ടർ, ആദ്യം തന്നെ ചോദിച്ചോളട്ടെ, ഇപ്പോൾ കാലാവസ്ഥ നമുക്കറിയാം, മഴക്കാലമാണ്, അതികഠിനമായ മഴ തന്നെയാണ്. ഡെങ്കിപ്പനി എത്രത്തോളം കരുതിയിരിക്കേണ്ടതുണ്ട്?
നമുക്കിപ്പം കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പം സംസ്ഥാനത്ത് ഈ വർഷം നമുക്ക് ഒരുപാട് ഡെങ്കി കേസസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം കഴിഞ്ഞ ഒരു വർഷത്തിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇപ്പം 4 മാസം ഈ ഏപ്രിൽ മെയ് കഴിയുമ്പോഴേക്കും തന്നെ ഏകദേശം കഴിഞ്ഞ വർഷത്തെ ഇതിനനുസരിച്ചുള്ള കേസുകൾ തന്നെ റിപ്പോർട്ട് ചെയ്ത് വരുന്നുണ്ട്. പക്ഷെ നമുക്ക് കേസസ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മളെ സർവൈലൻസ് സിസ്റ്റം നല്ലതാണെന്നാണ് അതിൻ്റെ ഒരു മുന്നറിയിപ്പാണത്. പക്ഷേ നമുക്ക് ഈ ഡെങ്കി കേസുകൾ വരുമ്പോൾ മരണം തടയുന്ന രീതിയിൽ ഉള്ള ഒരു പ്രതിരോധ പ്രവർത്തനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നിന്നും നമ്മൾ ആരോഗ്യ മേഖലയിലുള്ള പ്രവർത്തകരിൽ നിന്നും നമ്മൾ ഒരു ഊന്നൽ കൊടുത്തുകൊണ്ട് വേണം നമുക്കിതിൻ്റെ ഒരു മുന്നോട്ടുള്ള മുന്നൊരുക്കങ്ങൾ ചെയ്യാൻ.
ഡോക്ടർ, അതുപോലെ തന്നെ ഡെങ്കിപ്പനിയെക്കുറിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ എന്താണ് ഡെങ്കിപ്പനി വരാനുള്ള യഥാർത്ഥ കാരണം? ഏതെല്ലാം സാഹചര്യങ്ങളാണ് പ്രധാനമായും ഡെങ്കിപ്പനി പടർത്തുന്നത്?
നമുക്കറിയാം, ഈ ഡെങ്കിപ്പനി എന്ന് പറയുന്നത് ഒരു കൊതുക് പരത്തുന്ന ഒരു രോഗമാണ്. അത് ഒരു വൈറൽ അസുഖമാണ് ഈ ഡെങ്കിപ്പനി. അപ്പോൾ സാധാരണഗതിയിൽ ഡെങ്കി വൈറസ് ഫ്ലേവി വൈറസ് ഗ്രൂപ്പിലുള്ള ഒരു ഗ്രൂപ്പിൽപ്പെട്ടതാണ് ഈ ഡെങ്കി വൈറസ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു രോഗം ബാധിച്ച ഒരാളെ കൊതുക് കടിച്ചു കഴിഞ്ഞാൽ ഈ ഈഡിസ് വിഭാഗത്തിൽപ്പെട്ട കൊതുകുകളാണ് ഈ ഡെങ്കിപ്പനി പരത്തുന്നത്. അപ്പോൾ ഈഡിസ് വിഭാഗത്തിൽ തന്നെ നമുക്ക് രണ്ട് തരമാണ് മെയിനായിട്ടുള്ളത്. ഈഡിസ് ഈജിപ്തി ഉണ്ട്, ഈഡിസ് ആൽബോപിക്ടസും ഉണ്ട്. പക്ഷെ നമ്മൾ കൂടുതലായിട്ട് കണ്ടുവരുന്നത് ഈഡിസ് ഈജിപ്തി വിഭാഗത്തിലുള്ള കൊതുകുകളാണ് ഇത് പരത്തുന്നത്. അപ്പോൾ ഒരു രോഗം ബാധിച്ച, ഒരു ഡെങ്കി രോഗം ബാധിച്ച ഒരാളെ കൊതുക് കടിച്ചു കഴിഞ്ഞാൽ ഒരു 8ഓ 10ഓ ദിവസത്തിനകം നമുക്കിത് മറ്റൊരാളിലേക്ക് ഇത് പകരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ നമ്മൾ ഊന്നൽ കൊടുക്കേണ്ടത് ഈ കൊതുക് നിർമ്മാർജ്ജനത്തിനുള്ള നടപടികൾ നമ്മൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ പ്രതിരോധ പ്രവർത്തനങ്ങൾ നമ്മളവിടെ ചെയ്യണം. അത് വന്നു കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഈ ഡെങ്കുവിൻ്റെ നിയന്ത്രണത്തിൽ, കാരണം കൊതുകിനെ സംബന്ധിച്ചാകുമ്പോൾ നമുക്ക് കൊതുകിനെ നിർമ്മാർജ്ജനം ചെയ്ത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് കൊതുകിനെ നശിപ്പിക്കാനുള്ള ഒരു സംവിധാനം നമുക്കില്ല. നമ്മൾ ഓരോ ആക്ടിവിറ്റീസ് ചെയ്താലും എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ മാത്രമാണ് നമുക്കിതൊരു നിയന്ത്രണ വിധേയമായ തലത്തിലേക്ക് നമുക്ക് മാറാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ പറയുന്ന കൊതുകുകൾ, ഈഡിസ് വിഭാഗത്തിൽപ്പെട്ട ഈ കൊതുകുകൾ രാവിലെ കാലങ്ങളിൽ ഒരു 6 മണി മുതൽ 8 മണിവരെയുള്ള സമയത്തും വൈകുന്നേര കാലങ്ങളിൽ 6 മണി തുടങ്ങി 8 മണിവരെയുള്ള സമയങ്ങളിലാണ് നമ്മൾ ഈ കൊതുകിൻ്റെ സാന്നിധ്യം, നമ്മളെ കൊതുക് സാധാരണ കടിക്കുന്നത്. അപ്പോൾ യൂഷ്വലി വളരെ ഈ ഇരുട്ട് സ്ഥലങ്ങളൊക്കെ, ഇപ്പം നമ്മൾ വീടുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അധികം വെളിച്ചം തട്ടാത്ത സ്ഥലങ്ങളിൽ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് ഈ കൊതുകിൻ്റെ ഇത് കാണുന്നത്. അതേമാതിരി തന്നെ നമ്മൾ വലിച്ചെറിയപ്പെടുന്ന കുറേ സാധനങ്ങൾ, ഇപ്പോൾ ചിരട്ടയാണെങ്കിലും അല്ലെങ്കിൽ കളിപ്പാട്ടങ്ങൾ, ഉപയോഗിക്കാത്ത കളിപ്പാട്ടങ്ങൾ, വീട്ടിൽ ഉപയോഗിക്കാത്ത സാമഗ്രികൾ, ഇപ്പോൾ ചിലപ്പം ഫ്രിഡ്ജോ അങ്ങനത്തെ പഴയ സാധനങ്ങൾ നമ്മൾ വലിച്ചെറിയുമ്പം അതിനകത്ത് കളക്ട് ചെയ്യപ്പെടുന്ന ശുദ്ധമായ ജലം, അതിലാണ് ഈ കൊതുകിൻ്റെ മുട്ട ഇട്ട് പെരുകുന്നത്. അപ്പോൾ യൂഷ്വലി ഈ കൊതുക് മുട്ട ജലത്തിലേക്ക് നേരെ വെള്ളത്തിലേക്കല്ല ഇടുന്നത്, അത് അതിൻ്റെ ഈ പ്രതലത്തിലെ സൈഡുകളിലാണ് ഈ മുട്ട സാധാരണ ഇടുന്നത്. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഒരു പാത്രത്തിൽ ഇത് ഈ മുട്ട സൈഡിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കുറച്ച് വെള്ളം അതിനകത്ത് തട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ കൂത്താടികൾ അവിടെ ഉണ്ടാവും. ഒരു 8 or 10 ദിവസം കഴിയുമ്പോഴേക്കും നമുക്കിത് ഈ കൂത്താടികൾ നശിപ്പിച്ചില്ല എങ്കിൽ നമുക്ക് പിന്നെ ആളുകൾക്ക് അസുഖം വരാനുള്ള സാധ്യതകൾ കൂടുതലുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഡെങ്കിയുടെ പ്രതിരോധ പ്രവർത്തനത്തിലാണ് ഉറവിട നശീകരണം ഇത്ര പ്രാധാന്യമേറിയതാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് ഇൻഡോറും ഔട്ട്ഡോർ സോഴ്സസും ഉണ്ട്. അതായത് ഔട്ട്ഡോർ സോഴ്സസ് എന്ന് പറയുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നമ്മൾ വീടുകളിൽ നിന്ന് വലിച്ചെറിയപ്പെടുന്ന സാധനങ്ങൾ, ഈ എന്താണ് ഉപയോഗശൂന്യമായിട്ടുള്ള സാധനം. നേരെ മറിച്ച് വീട്ടിൻ്റെ ഉള്ളിലാണെങ്കിൽ ഫ്രിഡ്ജിൻ്റെ ട്രേ ഉണ്ടാവാം. പിന്നെ ഇപ്പോൾ പല വീടുകളിലും അലങ്കാര ചെടികൾ ഒരുപാട് വെക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് മണി പ്ലാന്റാണ് ഇപ്പോൾ പല സ്ഥലങ്ങളിലും നമ്മൾ കാണുന്നത്. അത് കൂടാതെ തന്നെ ഇൻഡോർ പ്ലാന്റ്സ് ഒരുപാട് സ്റ്റെപ്പുകളിലും ടെറസിലേക്ക് പോകുന്ന വഴിയിലും അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ വെക്കുന്നത്. അപ്പം ഇതിനകത്ത് നമ്മൾ ആക്ച്വലി മണ്ണിട്ടിട്ട് വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിലാണ്.
ഡോക്ടർ, ഞാനൊന്ന് ഇടപെടുകയാണ്.
ഓക്കെ,
നമ്മോടൊപ്പം ഇപ്പോൾ ഒരു പ്രേക്ഷക ചേരുകയാണ്. തൃശ്ശൂരിൽ നിന്നും പാർവതിയാണ്. പാർവതി, ഡോക്ടറോട് ചോദിച്ചോളൂ.
HELLO DOCTOR, നമസ്കാരം.
നമസ്കാരം.
എൻ്റെ പേര് പാർവതി എന്നാണ്. എനിക്ക് കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് ഒരു ജൂൺ ആ ഒരു സമയമായപ്പോഴത്തേക്കാണ് എനിക്ക് ഡെങ്കിപ്പനി വന്നത്. അപ്പോൾ ഇനി ഡെങ്കിപ്പനി വരാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ട് വീണ്ടും?
ഈ ഡെങ്കിപ്പനിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഡെങ്കി വൈറസ് എന്ന് പറയുന്നതിൽ നമുക്ക് 4 സീറോ ടൈപ്സ് ഉണ്ട്. ഡെങ്കി 1, 2, 3, 4 എന്ന് 4 സീറോ ടൈപ്സ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് കഴിഞ്ഞ വർഷം അസുഖം വന്നിട്ടുണ്ടെങ്കിൽ, നമ്മൾ യൂഷ്വലി പറയുന്നത് കഴിഞ്ഞ മുൻകാലങ്ങളിൽ ഡെങ്കിപ്പനി വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ഡെങ്കിപ്പനി വരുന്ന സമയത്ത് ഈ സാധാരണ ക്ലാസിക്കലായിട്ട് ഡെങ്കിക്ക് പറയുന്ന സിംറ്റംസ് ഉണ്ട്. അതായത് നമുക്ക് കണ്ണിൻ്റെ പുറകിൽ വേദനിക്കുക, അല്ലെങ്കിൽ നല്ല പനി വരിക, ശരീരമാകെ വേദന. പക്ഷേ രണ്ടാമത്തെ പ്രാവശ്യം വരുമ്പോൾ ചിലപ്പം ഈ പറയുന്ന അസുഖ ലക്ഷണങ്ങളായിരിക്കില്ല കാണിക്കുക. ചിലപ്പോൾ വയറുവേദന ആയിരിക്കാം, അല്ലെങ്കിൽ ഛർദി ആയിരിക്കാം, അത്തരത്തിലുള്ള. അപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അസുഖം വന്നിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തെ പ്രാവശ്യം അസുഖം വരുമ്പോൾ നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വന്നതുകൊണ്ട് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നത് കൊണ്ട് തന്നെ അവിടെ ഉറവിട നശീകരണം, നിങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലോ ഉറവിട നശീകരണം ചെയ്യുന്നുണ്ടെന്നുള്ള ഉറപ്പ് വരുത്തുക. പ്രതിരോധം മാത്രമാണ് നമുക്കിതിന് ഏറ്റവും പ്രധാനമായിട്ടുള്ള മാർഗ്ഗം. പിന്നെ അഥവാ എന്തെങ്കിലും പനിയോ ലക്ഷണങ്ങളോ നിങ്ങൾക്ക് കണ്ടാൽ ഉടനെ തന്നെ നിങ്ങൾ അടുത്തുള്ള ഒരു ഡോക്ടറെ കാണിക്കണം. കാരണം പലപ്പോഴും നമ്മൾ ചെയ്യുന്നത് ഒരു പനി വന്നാൽ ഒരു സാധാരണ വൈറൽ പനി എന്ന് നമുക്ക് തോന്നുമായിരിക്കും. അപ്പം നമ്മൾ സാധാരണ മെഡിക്കൽ ഷോപ്പിൽ പോകും, അല്ലെങ്കിൽ ആരെങ്കിലും വിട്ടിട്ട് അവിടുന്ന് മരുന്നുകൾ വാങ്ങിപ്പിക്കും. അപ്പോൾ സാധാരണ നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പനിയാണെന്ന് പറഞ്ഞാൽ പാരസെറ്റമോൾ ഗുളികകൾ തരും. കൈയും കാലും കടച്ചിലുണ്ടെന്ന് പറഞ്ഞാൽ എന്താണ് വോവറാൻ ഗ്രൂപ്പുള്ള, അതായത് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗ്രൂപ്പിലുള്ള മരുന്നുകൾ തരും. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഡെങ്കിപ്പനിയെ ഇത് കൂട്ടാൻ സാധ്യതയില്ല. വെച്ചാൽ അവയവങ്ങൾക്ക് പ്രശ്നങ്ങൾ വരാൻ, കോംപ്ലിക്കേഷൻസ് കൂടുതൽ വരാൻ സാധ്യതയിലാണ്. അപ്പോൾ ഒരിക്കൽ ഡെങ്കിപ്പനി വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ടും ഈ പറയുന്ന കാലഘട്ടങ്ങളിൽ നമ്മളത് കൃത്യമായി ശ്രദ്ധിക്കുക. അത് ഇൻഡിവിജ്വൽ പേഴ്സണിന് മാത്രമല്ല, ഒരു പഞ്ചായത്തിൽ ഒരു വാർഡിൽ ഡെങ്കിപ്പനി കഴിഞ്ഞ കാലങ്ങളിൽ ഇങ്ങനെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഹോട്ട്സ്പോട്ടായിട്ട് തന്നെ നമ്മൾ പ്രഖ്യാപിക്കുക. അപ്പോൾ അടുത്ത വർഷം മഴക്കാലം വരുമ്പോഴും അവിടെ ഡെങ്കിയുടെ സാന്നിധ്യം കൂടുന്നുണ്ടെന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തുക. അതുകൊണ്ടാണ് നമ്മൾ ആ ഹോട്ട്സ്പോട്ട്സ് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് മഴക്കാലത്തിന് മുന്നേ തന്നെ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുക. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലും പരിസരത്തും ഉള്ള ഈ പറയുന്ന ഉറവിട നശീകരണം ഒരു കാരണവശാലും ഈ എല്ലാ ആഴ്ചയിലും നമ്മൾ ഈ ഉറവിട നശീകരണം ചെയ്യുമ്പം ചിരട്ടയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെള്ളം നിറയാത്ത രീതിയിൽ കമിഴ്ത്തി വെക്കുക. പിന്നെ ഇത് പ്ലാസ്റ്റിക് കവർ ഇട്ടിട്ട് വെക്കുന്ന ഒരു സ്വഭാവമുണ്ട് ആളുകൾക്ക്. പക്ഷേ പ്ലാസ്റ്റിക് കവർ ഇട്ട് വെക്കുമ്പോൾ നമ്മൾ വലിച്ച് കെട്ടിയില്ല എങ്കിൽ ആ പ്ലാസ്റ്റിക് സാധാരണ നീല കളറിലുള്ള ഇതാണ് എല്ലാവരും ഇടുക. അത് വലിച്ച് കെട്ടിയില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഈ ഫോൾഡുകളിൽ വരുന്നതിലും വെള്ളം നിറയും. അപ്പോൾ ഈ കൊതുകിന് വളരെ ഒരു സ്പൂൺ വെള്ളം മതി. ഇപ്പം നമ്മൾ ഡിസ്പോസിബിൾ ഗ്ലാസ്സൊക്കെ ആണെങ്കിൽ അത് നമ്മൾ ചുരുട്ടി എറിഞ്ഞാലും അതിൽ ചെറിയൊരു ഹോളുണ്ടെങ്കിൽ അതിൽ കൂടിയും ഇത് കൊതുക് മുട്ടയിട്ട് പെരുകാൻ തുടങ്ങും. അപ്പം നിങ്ങളുടെ വീടിൻ്റെയും പരിസരവും വളരെ വൃത്തിയായിട്ട് ശുചിയായിട്ട് വെക്കാനുള്ളൊരു നോക്കുക. അസുഖം എന്തെങ്കിലും ലക്ഷണങ്ങൾ, ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ലക്ഷണങ്ങൾ നിങ്ങൾക്ക് കണ്ടാൽ ഉടനടി ഇത് അടുത്തുള്ള ഡോക്ടറെ കാണിക്കാം. ഇതോടൊപ്പം നിങ്ങൾ സ്ഥിരമായിട്ട് വേറെ എന്തെങ്കിലും ഗുളിക കഴിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നേരത്തെ കൂട്ടി മെഡിസിൻസ് ഇതിന്, കാരണം ഇതിന് നമുക്ക് പ്രത്യേക ചികിത്സാ രീതിയോ പ്രത്യേകിച്ച് ഇഞ്ചക്ഷനോ ഒന്നുമില്ല. നമ്മൾ അസുഖം വന്നാൽ നന്നായി റെസ്റ്റ് എടുക്കുക, നല്ലോണം ധാരാളം വെള്ളം കുടിക്കുക. ഇതിൽ നിന്നും പിന്നെ നേരത്തെ പറഞ്ഞ മാതിരി രണ്ടാമത് അസുഖം വരുമ്പം എന്തെങ്കിലും ലക്ഷണങ്ങൾ നിങ്ങൾക്ക് കുറച്ച് കൂടുതലായി കാണിക്കുക, ശ്വാസം മുട്ടൽ കൂടുതലോ അല്ലെങ്കിൽ മൂത്രത്തിൻ്റെ അളവ് കുറയോ ചെയ്യുകയാണെങ്കിൽ മാത്രം നമ്മൾ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള രീതിയിൽ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്ത് അത് ഓരോ, അതായത് നമുക്ക് പനി വരുന്നൊരു ഫെബ്രൈൽ ഫേസ് ഉണ്ട്, ക്രിട്ടിക്കലായിട്ടുള്ളൊരു ഫേസ് ഉണ്ട്. അപ്പോൾ ആ രീതിക്കനുസരിച്ചിട്ട് ആശുപത്രിയിൽ എത്തിക്കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള ചികിത്സ ചെയ്ത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പനി വന്ന ഉടനെ പോയി സ്വയം ചികിത്സിക്കാതിരിക്കുക, സ്വയം രക്തപരിശോധന നടത്താതിരിക്കുക. കാരണം വെച്ചാൽ എല്ലാവർക്കും അറിയുന്ന കാര്യം, ഡെങ്കി പനി വന്നു കഴിഞ്ഞാൽ ഡെങ്കിയാണ് സംശയം തോന്നിക്കഴിഞ്ഞാൽ രക്തം പരിശോധിക്കും. പ്ലേറ്റ്ലെറ്റിൻ്റെ കൗണ്ട് അങ്ങോട്ട് കുറഞ്ഞു കഴിഞ്ഞാൽ അപ്പം നമ്മൾ വേറെ പല പഴവർഗ്ഗങ്ങൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ യൂഷ്വലി കഴിച്ചിട്ട് ഇത് നിയന്ത്രിക്കാൻ നോക്കും. അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. എന്തായാലും അടുത്തുള്ളൊരു ഡോക്ടറെ കാണിച്ച ഒരു ഡോക്ടറുടെ ഒരു ഉപദേശം നമ്മൾ തേടിയേ പറ്റൂ.
ശരി ഡോക്ടർ, പ്രേക്ഷകയ്ക്ക് മനസ്സിലായെന്ന് കരുതുന്നു. നമ്മോടിപ്പം മറ്റൊരു പ്രേക്ഷകൻ കൂടി ചേരുകയാണ്. ആലപ്പുഴയിൽ നിന്നും പ്രസന്നനാണ്. പ്രസന്നൻ, ഡോക്ടറോട് ചോദിച്ചോളൂ.
മെയിൻ പ്രശ്നമേ നമുക്കിപ്പോൾ ആരോഗ്യ ബോധവൽക്കരണത്തിന് മുൻപൊരു സംവിധാനം ഉണ്ടായിരുന്നു. JHമാരൊക്കെ വീടുകളിൽ വരുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു 5-8 കൊല്ലമായിട്ട് അവർക്ക് വീടുകളിലൊന്നും വരാറേയില്ല. ആകെ വരുന്നത് ഈ ആശമാർ മാത്രമേ ഉള്ളൂ. അവർക്ക് അതിനെക്കുറിച്ച് വലിയ ഇതൊന്നുമില്ല. അവർ പറയുന്ന കാര്യങ്ങൾക്കൊന്നും വലിയതായൊന്നുമില്ല. അപ്പോൾ അതിനൊരു സംവിധാനം ഉണ്ടാകണം.
നമ്മളെന്താണെന്ന് വെച്ചാൽ യൂഷ്വലി ആരോഗ്യ പ്രവർത്തകരും ഇപ്പോൾ ആരോഗ്യ മേഖലയിൽ നമുക്ക് ആശാപ്രവർത്തകർ, JPHN, JHI, MLSP staff എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മൾ അവരുടെ പ്രയോജനം അനുസരിച്ച് അവർ ഫീൽഡ് വിസിറ്റുകൾ നടത്തണമെന്ന് കർശനമായിട്ടുള്ള നിർദ്ദേശം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അവർക്ക് വേറെ പ്രോഗ്രാംസ് വരും, അത് നമ്മൾ ആക്ച്വലി ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്.
വരാറില്ല ഡോക്ടറെ, അവർ വരാ.
സംസ്ഥാനത്ത് നിന്ന് തന്നെ നമ്മൾ കൃത്യമായിട്ട് അതിൻ്റെ നടപടികൾ സ്വീകരിച്ച് വരുന്നുണ്ട്. ഓരോ ഏരിയയിലേക്കും ആ ഏരിയയിലുള്ള കൺസേൺഡ് ആയിട്ടുള്ള ബ്ലോക്ക് PHC ആണെങ്കിൽ ബ്ലോക്ക് PHCയിലെ സൂപ്പർവൈസേഴ്സ്, അതല്ല മിനി PHC ആണെങ്കിൽ അവിടുത്തെ സൂപ്പർവൈസേഴ്സ്. പിന്നെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ അവനവൻ്റെ വീടുകളിൽ വരുന്ന ഈ പറയുന്ന പ്രതിരോധ പ്രവർത്തനങ്ങൾ, ഉറവിട നശീകരണം നമ്മൾ ചെയ്യുക. അതിനൊരു സൂപ്പർവിഷൻ എന്നുള്ള രീതിയിൽ നമ്മുടെ ആളുകൾ അവിടെ വന്നിട്ട് നിങ്ങൾക്ക് നിർദ്ദേശങ്ങൾ തരും. ഫീവർ കേസസ് ഉണ്ടെങ്കിൽ സർവൈലൻസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഉറവിട നശീകരണം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പലപ്പോഴും വെക്ടർ ഇൻഡിസസ് കൂടും. അതായത് ഇപ്പം നമ്മൾ ഒരു വീട്, ഒരു 10 വീട്, 50 വീട് സന്ദർശിച്ചാലാണ് നമ്മൾ ആക്ച്വലി ഇതിനൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. 50 വീടിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ 50 വീട് സന്ദർശിച്ച് കഴിഞ്ഞാൽ 50 വീട് സന്ദർശിച്ചതിൽ എത്രത്തോളം ഏതൊക്കെ വീടുകളിലാണ് നമുക്ക് ഈ വെള്ളം ഇതുണ്ടായിരുന്ന സോഴ്സ് ഉണ്ടായിരുന്നത്, ആ സോഴ്സിനകത്ത് എത്ര കണ്ടെയ്നേഴ്സിൽ നമുക്ക് പോസിറ്റീവായിട്ടുള്ള കൂത്താടികളെ കണ്ടു, അങ്ങനെ ഒരു ഇൻഡെക്സ് വെച്ച് കാൽക്കുലേറ്റ് ചെയ്യും. അത് നമ്മൾ കൃത്യമായിട്ട് JHIമാരോട് പറയുന്നുണ്ട്. അത് ഫീൽഡ് ലെവലിൽ നമ്മൾ ആക്ടിവിറ്റി ചെയ്യുന്നുണ്ട്. നേരത്തെ ഞാൻ സൂചിപ്പിച്ച മാതിരി ഹോട്ട്സ്പോട്ടായിട്ടുള്ള ഏരിയകളിൽ നിർബന്ധമായിട്ടും ആ നമുക്കൊരു വാർഡ് ഹെൽത്ത് സാനിറ്റേഷൻ കമ്മിറ്റീസ് ഉണ്ട്. ആ വാർഡ് ഹെൽത്ത് സാനിറ്റേഷൻ കമ്മിറ്റീസിലെ എല്ലാ മെമ്പറും, അതായത് ആരോഗ്യ പ്രവർത്തകരും വാർഡ് മെമ്പറും അവിടെയുള്ള ബാക്കിയുള്ള ആ ഇതിൻ്റെ ആളുകളും ചേർന്നിട്ടുള്ള വാർഡ് ഹെൽത്ത് സാനിറ്റേഷൻ കമ്മിറ്റീസ് വളരെ നല്ല രീതിയിൽ നടത്തിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഇത് പ്രതിരോധ പ്രവർത്തനത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കും. നമ്മളെ സംബന്ധിച്ച് ഇപ്പം കൊതുകിനെ മൊത്തമായി നിർമ്മാർജ്ജനം ചെയ്തുകൊണ്ട് ഡെങ്കി ഇല്ലാതെ വരുത്താനുള്ളൊരു അവസരം നമുക്കില്ല. പക്ഷേ നമുക്ക് ഈ ഓരോ പഞ്ചായത്തിലും ആരോഗ്യ വകുപ്പിൻ്റെയും അതേമാതിരി പഞ്ചായത്ത് തലത്തിലുള്ള അവരുടെയും ഹോട്ട്സ്പോട്ട്സ് ഐഡൻറ്റിഫൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മുൻകാലങ്ങളിൽ പറഞ്ഞ 5 വീടിലെ ഒരു 5 കേസ് ഒരു സ്ഥലത്ത് കണ്ടു കഴിഞ്ഞാൽ ഹോട്ട്സ്പോട്ടാണ്. പക്ഷേ ഇപ്പോൾ കാലാവസ്ഥാ വ്യതിയാനത്തിനനുസരിച്ച് നമുക്ക് ഹോട്ട്സ്പോട്ടുകളുടെ എണ്ണം മാറി. കാരണം ഇപ്രാവശ്യം വളരെയധികം ചൂടായതുകൊണ്ട് പണ്ട് വെള്ളത്തിന് ദൗർബല്യം ഇല്ലാത്ത സ്ഥലങ്ങളിലും കൂടി ഇപ്പം വെള്ളത്തിന് ദൗർബല്യം വന്നതുകൊണ്ട്, ദൗർലഭ്യം വന്നതുകൊണ്ട് നമ്മൾ അവിടെ ചില സ്ഥലങ്ങളിൽ ഹോട്ട്സ്പോട്ടായിട്ടുണ്ട്. അപ്പം അതത് പഞ്ചായത്തിലും അതത് വാർഡിലുള്ള ആളുകളും നമ്മൾ ആരോഗ്യ പ്രവർത്തകർ എത്തി ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങളും കൂടെ ആ ഒരു കമ്മ്യൂണിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ആ ഏരിയയിൽ ഹോട്ട്സ്പോട്ട് ഏരിയയിൽ നമ്മൾ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളും ചെയ്യണം. അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഫീവർ കേസ് കൂടുതൽ വരുന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ കൃത്യമായിട്ട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. 6 ആഴ്ചകളിൽ അവിടുത്തെ ഇൻഡെക്സസ് ഈ ഉറവിട നശീകരണം ചെയ്തു അവിടുത്തെ ഇൻഡെക്സ് കാൽക്കുലേറ്റ് ചെയ്ത് അത് നോർമൽ ഇതിലേക്ക് എത്തുക, ഫീവർ സർവൈലൻസ് നടത്തുക. ഒരാഴ്ചയിൽ ഒരു ഫീവറും കേസസും റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അതൊരു സർവൈലൻസിൽ വെക്കുക. അങ്ങനെയാണ് നമ്മൾ നിർദ്ദേശങ്ങൾ കൊടുത്തിരിക്കുന്നത്. ചിലപ്പോൾ ചില സാഹചര്യങ്ങളിൽ ചിലപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമായിരിക്കും. ഈ ആലപ്പുഴ നിങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് ആ ഒരു പഞ്ചായത്തിലേത് ഞാൻ ഒന്നുകൂടെ വേണമെങ്കിൽ അന്വേഷിക്കാം.
ശരി ഡോക്ടർ, പ്രേക്ഷകന് മനസ്സിലായെന്ന് കരുതുന്നു. ഡോക്ടർ മുൻപ് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് ആരോഗ്യ മേഖലയും ആരോഗ്യ പ്രവർത്തകരും ഒക്കെ തന്നെ സജീവമായി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. മുൻകരുതലുകളെല്ലാം വേണ്ട രീതിയിൽ എടുക്കുന്നുണ്ട്, വേണ്ട നിർദ്ദേശങ്ങളൊക്കെ ആൾക്കാർക്ക് നൽകുന്നുണ്ട്. ഡോക്ടർ, അതുപോലെ തന്നെ ഈ ഡെങ്കിപ്പനിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്? മറ്റു പനികളെ വെച്ച് നോക്കുമ്പോൾ ഇതെങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും?
ഡെങ്കിപ്പനിക്ക് നമുക്ക് ക്ലാസിക്കൽ ഡെങ്കി സിംറ്റംസ് ആയിട്ടുള്ള പേഷ്യൻസ് ഉണ്ടാവും, സിവിയർ സിംറ്റംസ് ആയിട്ടുള്ള പേഷ്യൻസ് ഉണ്ടാവും. അപ്പോൾ യൂഷ്വലി നമ്മൾ സാധാരണഗതിയിൽ ഡെങ്കിപ്പനി എന്ന് പറയുന്നത് സാധാരണ ഒരു വൈറൽ ഫീവർ വരുന്നത് മാതിരി ആണെങ്കിൽ കൂടെ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ആളുകൾ പറയുന്നതും അല്ലെങ്കിൽ നമ്മൾ കാണിക്കുന്ന ലക്ഷണങ്ങൾ കണ്ണിന് നല്ല വേദനയാണ്. അതായത് കണ്ണിൻ്റെ പുറകു വശത്തായിട്ട് നമുക്ക് നല്ലോണം വേദന ഉണ്ടാവും, തലവേദന ഉണ്ടാവും, പേശി വേദന ഉണ്ടാവും, പനി ഉണ്ടാവാം. ഈ പനി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഇടവിട്ടുള്ള പനിയായിരിക്കും നമുക്ക് കാണാം. പക്ഷെ നല്ലോണം പേശിവേദന ഉണ്ടാവും. ഈ നേരത്തെ പറഞ്ഞ മാതിരി കണ്ണിന് ചുറ്റുമുള്ള ബാക്കിലായിട്ട് നല്ല തലവേദന ഉണ്ടാവും. ചില കേസസിൽ നമുക്ക് റാഷസ് ആയിട്ട് പ്രസൻറ്റ് ചെയ്യാം. ഇതാണ് നമുക്ക് ക്ലാസിക്കൽ സൈൻസ് ആൻഡ് സിംറ്റംസ് ആയിട്ട് നമ്മൾ പറയുന്നത്. ചില ആൾക്ക് വോമിറ്റിംഗ് ഉണ്ടാവും. പക്ഷേ നേരെ മറിച്ച് നേരത്തെ ഒരു പ്രേക്ഷകർ സൂചിപ്പിച്ച മാതിരി തന്നെ മുന്നേ അസുഖം വന്നിട്ടുള്ള ആളാണെങ്കിൽ ചിലപ്പോൾ ഈ ലക്ഷണങ്ങളോട് കൂടെ തന്നെ വരണമെന്നില്ല. പനി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ പനിയുടെ കൂടെ തന്നെ എന്താണ് വയറുവേദന ഉണ്ടാവാം, അല്ലെങ്കിൽ ഛർദിയോ അല്ലെങ്കിൽ വയറ്റിളക്കം ഉണ്ടാവാം. അപ്പോൾ അങ്ങനെ കാണിക്കുന്ന ആളുകളെ നമുക്ക് പ്രത്യേകമായിട്ടും അത് ഒരു റെഡ് ഫ്ലാഗ് സൈനായിട്ട് കണക്കാക്കണം. അതായത് അതൊരു അപായ സൂചനയാണ് നമുക്ക്. അതായത് ശരീരത്തിൽ നമുക്ക് ഹെമറേജസ് ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് എവിടെയോ രക്തത്തിൻ്റെ ഇത് എന്താണ് രക്താതിസമ്മർദ്ദം മാതിരി എന്തോ വരുന്നുണ്ട് എന്നുള്ള ഒരു ലക്ഷണമാണ് അത് കാണിക്കുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ രോഗികളോട് ആശുപത്രിയിൽ പോകുമ്പം ഈ പറയുന്ന രോഗി കൃത്യമായിട്ട് ഡോക്ടറോട് എന്ന് പനി തുടങ്ങി എന്നുള്ളതും ഈ പറയുന്ന ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതും കൃത്യമായി പറയാം. വെച്ചാൽ സാധാരണ വയറുവേദന, ഛർദി, വയറ്റിളക്കം എന്ന് പറയുമ്പോൾ സാധാരണ ഒരു വയറിളക്ക രോഗമാണ് എന്നാണ് അവരും ധരിക്കുക. പെട്ടെന്ന് ആശുപത്രിയിൽ പോയി പറയുമ്പോൾ ഡോക്ടർമാരോ അല്ലെങ്കിൽ സിസ്റ്റർമാരോ അങ്ങനെ ധരിക്കും. പക്ഷേ നേരത്തെ കൂട്ടി ഡെങ്കിപ്പനി വന്നിട്ടുണ്ടെങ്കിൽ നമ്മളിത് പറയണം. പിന്നെ ആളുകളോട് കൃത്യമായി പറയേണ്ടത് ഈ റെഡ് ഫ്ലാഗ് സെൻസ്, അതായത് അപായ സൂചന മാതിരി കാണിക്കുന്ന ഈ കാര്യങ്ങൾ പറയണം. പിന്നെ ചില ആളുകളിൽ മലം പോകുന്ന സമയത്ത് അത് കുറച്ച് കാപ്പി കളറിലോ ബ്രൗൺ കളറിലോ ആയിട്ട് പോകും. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ഇപ്പോൾ അയൺ ഗുളികളൊക്കെ കഴിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ ചിലപ്പോൾ മലം അങ്ങനെ തന്നെ പോവാം. പക്ഷേ ഇങ്ങനെ കറുപ്പ് കളറിലോ അല്ലെങ്കിൽ ഇതായി പോകുന്ന ആളുകളുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് രക്തത്തിൽ കൂടെ മലത്തിൽ കൂടെ രക്തം പോകുന്നുണ്ടാവും എന്നുള്ളറിയാം. പിന്നെ സിവിയറായിട്ട് വരുന്ന ഡെങ്കി ഹെമറാജിക് ഫീവർ മാതിരിയോ അല്ലെങ്കിൽ ഷോക്കായിട്ടോ വരുന്ന ആളുകൾക്ക് പല്ലിൽ കൂടെ ബ്ലീഡിങ് ഉണ്ടാവാം, ചെറിയ ചെറിയ ഇതിൽ കൂടെ യൂസിങ് ഉണ്ടാവാം, അങ്ങനത്തെ അസുഖങ്ങളുണ്ടാവാം. അപ്പോൾ അതാണ് നമുക്ക് സാധാരണയായിട്ട് ലക്ഷണങ്ങൾ വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് പിന്നെ ഇതിപ്പോൾ ചിലപ്പോൾ എലിപ്പനിയാണെങ്കിലും ലക്ഷണങ്ങളൊക്കെ ഏകദേശം ഇങ്ങനെയാണെങ്കിലും അതിന് കുറച്ച് കണ്ണ് ചുമപ്പ് നിറം ഉണ്ടാവും, കാലിൽ നമ്മുടെ വണ്ണയ്ക്ക് കാൽവണ്ണയ്ക്ക് മാത്രമായിരിക്കും വേദന ഉണ്ടാവുക. പക്ഷേ എല്ലാത്തിനും രോഗികൾ ആശുപത്രിയിൽ വരുമ്പോൾ ലക്ഷണങ്ങൾ ഒന്ന് തന്നെയാണ് പറയുക, പനിയും ജലദോഷവും അല്ല പനിയും ഛർദിയും ഇത്. പക്ഷേ നേരെ മറിച്ച് വേറെ എന്തെങ്കിലും അസുഖങ്ങളുള്ള ആളുകളാണെങ്കിൽ, പ്രത്യേകിച്ച് ശ്വാസതടസ്സത്തിനുള്ള മരുന്നുകളോ സ്ഥിരമായിട്ട് ശ്വാസം മുട്ടലുള്ള ആളുകളോ വരുമ്പം അവർ പറയുന്നത് ചിലപ്പോൾ ചുമയും ഇതൊക്കെ ആയിരിക്കും കൂടുതലായിട്ട് പറയുക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെ നമ്മൾ ഈ പറയുന്ന മാതിരി കൃത്യമായിട്ട് അവരോട് പനിയുടെ ഹിസ്റ്ററി എടുക്കണം.
അവർ കഴിഞ്ഞ വർഷങ്ങളിൽ അവർക്ക് ഈ അസുഖം വന്നിട്ടുണ്ടോ എന്നുള്ള ഹിസ്റ്ററി എടുക്കണം. പിന്നെ ഇതോടൊപ്പം തന്നെ ഈ കോമോർബിഡിറ്റി, അതായത് പ്രമേഹം അല്ലെങ്കിൽ രക്താതിസമ്മർദ്ദം, അതല്ല ഹാർട്ടിനുള്ള അസുഖങ്ങളുള്ള ആളുകൾ, കിഡ്നിക്ക് അസുഖങ്ങളുള്ള ആളുകൾ, ഇവരിലൊക്കെ നമ്മൾ പ്രത്യേകം ഈ ലക്ഷണങ്ങൾ വരുന്ന ആളുകൾ ഡെങ്കിപ്പനിയാണോ എന്നുള്ള അത് ഉറപ്പാക്കണം. അതായത് നമ്മൾ ടെസ്റ്റുകൾ ചെയ്തിട്ടാണ് ഡെങ്കിപ്പനിയാണോ അല്ലയോ എന്നുള്ളത് തീരുമാനിക്കുന്നത്. അപ്പോൾ ആ ടെസ്റ്റുകൾ നമ്മൾ ചെയ്ത് നോക്കിയതിന് ശേഷമാണ് നമ്മളത് സ്ഥിരീകരിക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ഇങ്ങനെ വരുന്ന കേസ് ഒരു പ്രോബബിൾ, അതായത് സംശയാസ്പദമായ ഡെങ്കി എന്നുള്ളത് ഡോക്ടർമാർ ഇതാക്കും. ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഡെങ്കി പോസിറ്റീവായിട്ട് വന്നു കഴിഞ്ഞാൽ അത് സ്ഥിരീകരിച്ച ഡെങ്കി ആയിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്.
ഡോക്ടർ, ഇപ്പോൾ നമ്മോടൊപ്പം ഒരു പ്രേക്ഷക ചേരുകയാണ്. ഇടുക്കിയിൽ നിന്നും ആര്യനന്ദയാണ്. ആര്യനന്ദ, ഡോക്ടറോട് ചോദിച്ചോളൂ.
ഹലോ.
ഹലോ.
എൻ്റെ ആൻറ്റി പിന്നെ എൻ്റെ ചേച്ചിമാർക്കൊക്കെ 4 പേർക്ക് ഇതേപോലെ വന്നായിരുന്നു ഡെങ്കിപ്പനി.
ഓ,
അപ്പം അവർക്കിപ്പോൾ പനി മാറി, പക്ഷെ അവർക്ക് ഭയങ്കര ക്ഷീണവും കൈകൾ ഭയങ്കരമായിട്ട് ചൊറിച്ചിലും തലവേദന ഭയങ്കരമായിട്ടുണ്ട്. പക്ഷെ അത് മാറുന്നില്ല. അതിനിപ്പോൾ എന്നാ ചെയ്യേണ്ടത്?
അല്ല, നമുക്ക് ഏത് വൈറൽ പനി വന്നു കഴിഞ്ഞാലും നമുക്കതിൻ്റെ ഒരു ക്ഷീണം എന്തായാലും രണ്ടാഴ്ചത്തോളം ക്ഷീണമുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കൃത്യമായിട്ട് ഭക്ഷണം കൃത്യമായി കഴിക്കുക. അതോടൊപ്പം തന്നെ ധാരാളം വെള്ളം കുടിക്കണം. വെള്ളം കുടിക്കുന്നതാണ് ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് ഈ വൈറൽ പനിയിലുള്ള ഏറ്റവും നമുക്ക് ക്ഷീണം മാറാനുള്ള ഒരു ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ധാരാളം വെള്ളം കഴിക്കുക. പിന്നെ ഈ സാധാരണഗതിയിൽ നമ്മൾ വൈറ്റമിൻ സി ഒക്കെയാണ് നമ്മൾ സാധാരണ കൊടുക്കുന്നത്. അപ്പം അത് ധാരാളം വെള്ളം ഫ്രൂട്ട്സ് കൊടുക്കുക. ഫ്രൂട്ട്സ് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അത് നന്നായി കഴുകിയതിന് ശേഷം മാത്രമേ നമ്മളത് ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പം വെള്ളം ധാരാളം കുടിക്കാൻ പാടില്ല. കൂടെയുള്ള ആളുകൾക്ക് ഇപ്പോൾ ഡെങ്കിപ്പനി ഒരിക്കൽ വന്നു കഴിഞ്ഞു, അതിന് ചികിത്സ മൊത്തം ചെയ്തു കഴിഞ്ഞു, പിന്നെ കയ്യിലും കാലിലുള്ള ചൊറിച്ചിൽ ചിലപ്പോൾ കുറച്ച് സമയം എടുക്കുമായിരിക്കും മാറാൻ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അത് ഡെങ്കിപ്പനിയുടെ കൂടെ വേറെ എന്തെങ്കിലും അസുഖം കൂടെ വന്നിട്ടുണ്ടോ എന്നുള്ളൊരു ടെസ്റ്റും കൂടെ ഡോക്ടറെ കൊണ്ടുവന്ന് കാണിച്ചിട്ട് നമ്മൾ ചെയ്ത് നോക്കണം.
ആ, ഓക്കെ.
ശരി, പ്രേക്ഷകയ്ക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഡോക്ടർ, മുൻപ് നമ്മൾ പറഞ്ഞല്ലോ ഒരു തവണ ഡെങ്കി വന്നവർക്ക് വീണ്ടും വരുന്നതിനെക്കുറിച്ച്. അപ്പോൾ രണ്ടാമതും ഇതേ പനി തന്നെ വരുന്നത് കാര്യങ്ങൾ കൂടുതൽ അല്ലെങ്കിൽ ആരോഗ്യനില കൂടുതൽ സങ്കീർണമാക്കുമെന്നാണോ മനസ്സിലാക്കേണ്ടത്?
അതെ, കാരണം വെച്ചാൽ നമുക്ക് സീറോ ടൈപ്പിംഗ് ഈ ഡെങ്കിയുടെ സീറോ ടൈപ്പിംഗ് ചെയ്യുമ്പം 1, 2, 3, 4 നമുക്കിപ്പോൾ കൂടുതലായിട്ട് ഇവിടെ കണ്ടുവരുന്നത് രണ്ടാണ് കണ്ടുവരുന്നത്. ഡെങ്കി സീറോ ടൈപ്പിംഗ് 2 ആണ് നമ്മൾ ആക്ച്വലി കണ്ടുവരുന്നത് ഇപ്പം. പക്ഷേ അത് 3 4 വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി സങ്കീർണമായിട്ട് വരാം. പിന്നെ ആദ്യം വന്ന അസുഖം വന്ന ആളുകൾക്ക് ഡെഫിനറ്റായിട്ട് നമ്മൾ ഇപ്രാവശ്യം അതിനൊരു, അതായത് നമുക്കിതിന് വേറെ പ്രത്യേകിച്ച് ഇഞ്ചക്ഷനോ മരുന്നോ ഇതൊന്നുമില്ല. നമുക്ക് ആകെ ഡെങ്കി തടയാനുള്ള ഒറ്റ മാർഗം എന്ന് പറയുന്നത് പ്രതിരോധ പ്രവർത്തനവും നേരത്തെ കൂട്ടി അസുഖം വന്നാൽ ചികിത്സ തേടി പോവുക. അതല്ലാതെ over the counter medicine അല്ലെങ്കിൽ സ്വയം ചികിത്സ ഒരിക്കലും ചെയ്യാതിരിക്കുക. അതാണ് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് മുന്നേ ഡെങ്കിപ്പനി വന്ന ആളുകൾക്ക് നമുക്ക് ചെയ്യാനുള്ളത്. ഏത് പനി വന്നാലും സ്വയം ചികിത്സ ശരിയല്ല. കാരണം എന്ത് പനിയാണ്, എന്ത് വൈറസാണ് നമ്മുടെ ശരീരത്തിൽ കൂടിയിരിക്കുന്നത്, അല്ലെങ്കിൽ എന്താണോ നമുക്ക് വന്നിട്ടുള്ളതെന്ന് അറിയണമെങ്കിൽ നമ്മൾ നേരത്തെ കൂട്ടിയെ കാണിച്ച് സ്വയം ചികിത്സ നമ്മൾ ചെയ്യാതിരിക്കുക. അപ്പം നേരത്തെ ഞാൻ സൂചിപ്പിച്ച മാതിരി തന്നെ ചിലപ്പം ആളുകൾ ഇപ്പം കിഡ്നിയുടെ അസുഖങ്ങളൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ മരുന്ന് കഴിക്കുമ്പോൾ അത് പെട്ടെന്ന് വൃക്കയുടെ പ്രവർത്തനത്തിന് തകരാറുകൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ പിന്നെ പ്രമേഹ രോഗികളാണെങ്കിൽ ചിലപ്പോൾ അത് ഡയബറ്റിക് നെഫ്രോപ്പതി ആയിട്ടോ റെറ്റിനോപ്പതി, അതായത് നമുക്ക് പൊതുവേ തന്നെ നമുക്ക് ഡയബറ്റീസ് വന്നു കഴിഞ്ഞാൽ അത് കിഡ്നീനെ ബാധിച്ചു കഴിഞ്ഞാൽ നെഫ്രോപ്പതി ഉണ്ടാവാം, ഞരമ്പുകളെ ബാധിച്ചു കഴിഞ്ഞാൽ ന്യൂറോപ്പതി ഉണ്ടാവാം, കണ്ണിനെ ബാധിച്ചു കഴിഞ്ഞാൽ റെറ്റിനോപ്പതി ഉണ്ടാവാം. അപ്പം ഇത് വരുന്ന സമയത്ത് നമ്മൾ അതിനനുസരിച്ചിട്ട് ചികിത്സ നേരത്തെ കൂട്ടി മനസ്സിലാക്കി ചികിത്സ ചെയ്തില്ലെങ്കിൽ രോഗം സങ്കീർണമായി മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അപായ സൂചനകൾക്ക് നമ്മൾ ഇത്രയധികം പ്രാധാന്യം കൊടുക്കുന്നതും അത് കൃത്യമായി സമൂഹത്തിൽ ഈ ഒരു സന്ദേശം എത്തിക്കാൻ നമ്മൾ എല്ലാ ആരോഗ്യവകുപ്പ് ജീവനക്കാരോടും പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ അതേമാതിരി സോഷ്യൽ മീഡിയയിൽ കൊടുക്കുന്ന എല്ലാ ഇതിനെക്കുറിച്ചുള്ള നോട്ടീസുകളോ അല്ലെങ്കിൽ മീഡിയയിൽ നമ്മൾ ഷെയർ ചെയ്യുന്ന മെറ്റീരിയൽസിലോ എല്ലാം ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് റെഡ് ഫ്ലാഗ് സൈൻസിനെ കുറിച്ച് നമ്മൾ പറയാറുണ്ട്.
ഡോക്ടർ, ഈ ഡെങ്കിപ്പനി മാത്രമല്ല, അല്ലാത്ത പനികളും ഇടയ്ക്കിടെ വരുന്നത് കൊണ്ടുള്ള അപകടങ്ങൾ എന്തൊക്കെയാണ്? മാത്രമല്ല, ഈ ഡെങ്കിപ്പനി എത്രത്തോളം നമ്മൾ ഭയപ്പെടേണ്ടതുണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം സങ്കീർണമാണിത്?
ഡെങ്കിപ്പനി മാത്രമല്ല, ഇപ്പം നമുക്ക് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഡെങ്കിപ്പനി ആണെങ്കിലും ലെപ്റ്റോ അതായത് എലിപ്പനി ആണെങ്കിലും ചിക്കൻ പോക്സ് ആണെങ്കിലും എന്തായാലും അതിനനുസരിച്ചുള്ള ലക്ഷണങ്ങൾ നമ്മുടെ അവയവങ്ങളിൽ അത് കാണിക്കും, അതിനനുസരിച്ചുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് വരാം. അപ്പോൾ ഇപ്പം നേരത്തെ ഞാൻ സൂചിപ്പിച്ച മാതിരി തന്നെ ഇപ്പം ഹാർട്ടിന് അസുഖങ്ങളുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ രണ്ടാമതൊരു ഡെങ്കിയൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ബ്ലീഡിങ് മാനിഫെസ്റ്റേഷൻസ്, അതായത് ശരീരത്തിൽ നിന്ന് രക്തം ഇതാവാനുള്ള കണ്ടീഷൻസ് ഉണ്ടാവാം. പിന്നെ അതേമാതിരി തന്നെ നേരത്തെ ഞാൻ ഇതാക്കിയ മാതിരി ശ്വാസമുട്ടലുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ ഇതിൻ്റെ ഡെങ്കിയുടെ ഏറ്റവും പ്രധാനത എന്ന് വെച്ചാൽ എല്ലാ അവയവങ്ങളും ഇത് ബാധിക്കും. ചില ആളുകൾക്ക് ചിലപ്പോൾ അത് തലച്ചോറിനെ വെച്ച് ഡെങ്കി ഹെമറാജിക് ഷോക്ക് എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം, ചിലപ്പം ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾ പെട്ടെന്ന് മരിച്ചു. അപ്പം നമ്മൾ പല ഇത് നോക്കി അസുഖങ്ങൾ നോക്കി എന്താണ് അയാൾക്ക് വന്നതെന്നുള്ളത് റൂൾ ഔട്ട് ചെയ്യുമ്പം ചിലപ്പോൾ അയാൾക്ക് മുന്നേ ഡെങ്കി വന്നിട്ടുള്ളതായിരിക്കും, ഇയാൾക്ക് മുന്നേ കുറച്ച് ദിവസങ്ങളായിട്ട് പനി ഉണ്ടായിട്ടുണ്ടാവും, ഇയാൾ ഓവർ the counter medicine വാങ്ങി കഴിക്കുന്നുണ്ടാവും, റെസ്റ്റ് എടുക്കുന്നുണ്ടാവില്ല. കാരണം വെച്ചാൽ പൊതുവേ ഇപ്പോൾ കോവിഡ് വന്നതിന് ശേഷം ആളുകളോട് നമ്മൾ പനി വന്നു കഴിഞ്ഞാൽ ആശുപത്രി കാണിക്കുമെന്ന് പറയുമ്പോൾ അവർക്ക് ആദ്യത്തെ ഭീതി എന്താ വെച്ചാൽ ഒന്നില്ലെങ്കിൽ നമ്മളവരെ പിടിച്ചു കിടത്തും. അപ്പോൾ അവർ ഇത്രയും കാലം ഒരു സാമ്പത്തിക നഷ്ടമായിരുന്നു കുറേ കാലം കോവിഡ് വന്നതിന് ശേഷം. അപ്പോൾ പിന്നെയും നമ്മൾ അവരെ പിടിച്ച് ആശുപത്രി കിടത്തും, അവരോട് റെസ്റ്റ് എടുക്കാൻ പറയോ, ജോലിക്ക് പോകണ്ടെന്ന് പറയോ എന്നുള്ളൊരു തോന്നലുകൊണ്ട് പലരും ആളുകൾ ആശുപത്രിയിൽ പനി വന്നു കഴിഞ്ഞാൽ ആദ്യം 1-2 ദിവസങ്ങളിൽ എത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ജനങ്ങളോടുള്ള ഏറ്റവും ഒരു അഭ്യർത്ഥനയാണ് ഞങ്ങൾക്ക്, നിങ്ങൾക്ക് അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്ത് തരം പനിയാണെങ്കിലും ആശുപത്രിയിൽ എത്താം, അത് എന്ത് പനിയാണെന്ന് അറിഞ്ഞതിന് ശേഷം. അപ്പോൾ നമുക്ക് കംപ്ലീറ്റ് റെസ്റ്റ് എടുക്കേണ്ടതാണെങ്കിൽ നമ്മൾ റെസ്റ്റ് എടുത്തേ പറ്റൂ. റെസ്റ്റ് എടുക്കാതെ നമ്മൾ പിന്നെയും ജോലിക്ക് പോയി മരുന്ന് കഴിച്ചു, പെട്ടെന്ന് അസുഖം മാറി ജോലിക്ക് പോയി. പക്ഷേ ഈ പറയുന്ന മാതിരി ഏത് അവയവത്തിനെയാണോ ബാധിച്ചിരിക്കുന്നത് പിന്നീട് അവർ ആശുപത്രിയിൽ വന്നിട്ട് രണ്ടാമതൊരു ചികിത്സ നടത്തുന്നില്ല, ആദ്യത്തിൽ മരുന്ന് കഴിച്ചു മാറി എന്നുള്ള രീതിയിൽ ഇതാവും. അതേമാതിരി തന്നെയാണ് ഗർഭിണികളാണെങ്കിലും കുഞ്ഞുങ്ങളാണെങ്കിലും. കുട്ടികൾക്ക് വരുമ്പോഴും ചിലപ്പം ഈ പറയുന്ന മാതിരി കറക്റ്റായിട്ടുള്ള സിംറ്റംസ് ആയിട്ടൊന്നും ആയിരിക്കില്ല കൊണ്ടുവരുന്നുണ്ടാവുക. അതും പീഡിയാട്രീഷ്യനെ കാണിച്ചാൽ അവർ കൃത്യമായി അത് ടെസ്റ്റ് ചെയ്തതിന് ശേഷം അത് ഡെങ്കിപ്പനിയാണോ അല്ലയോ എന്നുള്ളത് ടെസ്റ്റ് ചെയ്ത് പറയും. ഗർഭിണികൾക്കാണെങ്കിൽ എന്ത് വൈറൽ അസുഖം വന്നാലും, അത് H1 ആവട്ടെ, H1N1 ആവട്ടെ, അല്ലെങ്കിൽ ഡെങ്കി ആവട്ടെ, എലിപ്പനി ആവട്ടെ, എന്ത് വന്നാലും അവരെ സംബന്ധിച്ച് അത് നമ്മളെ ഏറ്റവും അപകടമായിട്ടുള്ള ഒരു ഗ്രൂപ്പിൽ തന്നെയാണ് പെടുത്തുക. അതിനനുസരിച്ചുള്ള ചികിത്സ അവർ നമ്മളവർക്ക് കൊടുത്തേ പറ്റൂ. ഈ പറയുന്ന മാതിരി ഡെങ്കി ആണെങ്കിൽ റെസ്റ്റ് എടുക്കുക, വെള്ളം കുടിക്കുക, അവരെ ഇടയ്ക്കിടയ്ക്ക്, കാരണം വെച്ചാൽ അവർക്ക് ചിലപ്പം നേരത്തെ കുട്ടി പ്രസവ വേദന വരാനോ അല്ലെങ്കിൽ ജനിക്കുന്ന കുട്ടിക്ക് വളരെയധികം തൂക്കം കുറവ് വരാനോ ഈ വളരെ സങ്കീർണമായിട്ടുള്ള ഡെങ്കിയുടെ അവസ്ഥയിലേക്ക് പോകുന്നൊരു ഗർഭിണിയാണെന്നുണ്ടെങ്കിൽ പ്രസവിക്കുന്ന കുട്ടി തന്നെ ചിലപ്പോൾ ഷോക്കിലേക്ക് പോകും. ജനിക്കുമ്പോൾ തന്നെ ചിലപ്പോൾ ഷോക്കിലേക്കായിട്ടാണ് പോവുക. പക്ഷേ നമ്മൾ ഈ കൃത്യമായിട്ടുള്ളൊരു ഹിസ്റ്ററി എടുക്കുക, കൃത്യമായിട്ടുള്ളൊരു ഇത് ഇവർ പറയുകയോ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ പ്രസവം വേറെ ആശുപത്രിയിൽ നടക്കുന്നതെങ്കിൽ ചിലപ്പോൾ നമ്മളത് ഈ പ്രസവത്തിൻ്റെ ഇതുകൊണ്ടാണ് കുട്ടിക്ക് ഇങ്ങനെ ഒരു ഷോക്കിലേക്ക് പോയെന്ന് നമുക്ക് ചിലപ്പോൾ തോന്നിയേക്കാം. അതുകൊണ്ട് തന്നെ ഗർഭിണികൾക്ക് ഈ പറയുന്ന വൈറൽ അസുഖങ്ങൾ എന്ത് വന്നാലും H1N1 ആണെങ്കിൽ എന്താണെങ്കിലും നമ്മൾ പ്രതിരോധം കൊടുക്കേണ്ടതാണെങ്കിൽ കൊടുക്കണം. അവരെ കൃത്യമായിട്ട് നമ്മൾ മോണിറ്റർ ചെയ്യണം. അവരുടെ ഈ പറയുന്ന മാതിരി ചെക്കപ്പുകൾ കൃത്യമായി നടത്തി അവർക്ക് കൃത്യമായിട്ടുള്ള ഉപദേശങ്ങൾ അവർക്ക് നമ്മൾ നൽകിയിരിക്കണം.
ശരി ഡോക്ടർ, വ്യക്തമാണ്. ഡെങ്കിപ്പനിയെ എങ്ങനെ പ്രതിരോധിക്കാം എന്ന വിഷയത്തെക്കുറിച്ചാണ് ഹലോ ഡോക്ടർ ഇന്ന് സംസാരിച്ചത്. നമുക്കൊപ്പം ഉണ്ടായിരുന്നത് കേരള ഡയറക്ടറേറ്റ് ഓഫ് ഹെൽത്ത് സർവീസിലെ പൊതുജനാരോഗ്യ വിഭാഗം അഡീഷണൽ ഡയറക്ടർ ഡോക്ടർ KP റീത്തയാണ്. ഡോക്ടർ നന്ദി. ഹലോ ഡോക്ടർ ഇതുപോലെ മറ്റൊരു വിഷയവുമായി കാണും വരേക്കും നമസ്കാരം.